നിങ്ങൾക്ക് ജിമ്മന്മാരായിട്ടുള്ള ബോയ്സിനാണോ ഇഷ്ടം അതോ കുടവേറുള്ള ബോയ്സിനാണോ?
ജിമ്മ്. ജിമ്മ്. അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, നമുക്ക് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും.
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
അവിടെ ബാക്ക് നല്ല സൂപ്പറാണ്, നല്ല സൈസ് ഒക്കെ ഉള്ളതാണ്.
അയ്യന്റെ മോനെ.
ജിമ്മിന് പോകുന്നോണ്ട് അപ്പൊ അതൊക്കെ നമുക്ക് ഇങ്ങനെ കാണുമ്പോ പിടിക്കാനൊക്കെ തോന്നും.
ജിമ്മന്മാരുടെ.
എന്റെ പെണ്ണെ, എന്നെ അങ്ങോട്ട് എടുത്തോളി.
ആ സമയത്ത് കുടവേറുള്ള
കൊടകളുടെ ചന്തി അത്ര ഇതൊന്നും ആയിരിക്കത്തില്ല. പിന്നെ ബോഡി അങ്ങും അത്ര സുഖമൊന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് പിടിക്കാനൊന്നും തോന്നത്തില്ല. നമുക്കൊരു അട്രാക്ട് തോന്നി ജിമ്മന്മാരെടുത്താ, അട്രാക്ട് തോന്നി ജിമ്മന്മാരെടുത്താ.
ഒരു ഷർട്ടൊക്കെ ഇടുവാണെങ്കിൽ ഒരു ഫിറ്റ് ആയിട്ടൊക്കെ ഇരിക്കാം, നമുക്ക് ജെന്റിൽമാൻ ലുക്ക് കിട്ടും. നമ്മൾ കൂടെ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയാ, ഒരു ഇഷ്ടം തോന്നും അവരോട്.
ജോലിനെ കാണുമ്പോ ഭയങ്കര ഇതാ, പിന്നെ വെയിൻസ് ഒക്കെ ഒക്കെ സീനാ.
കാരണം അവർക്ക് നല്ല സൈസ് ആയിരിക്കും എല്ലാത്തിനും, നല്ല സ് നല്ലൊരു സൂപ്പർ ബോഡി സ്ട്രക്ചർ.
ഒരു സ്ട്രക്ചർ, ബോഡിക്ക് ഒരു സ്ട്രക്ചർ ആയിരിക്കും അവർക്ക്.
ജിമ്മന്മാരാ.
കാണുമ്പോ നമ്മൾ അട്രാക്ട് ആവും.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ.